ഞാൻ ഇന്ന് പൊന്നാരം തോട്ടത്തുനിന്ന് വരുന്ന വഴിക്ക് ഒരു രണ്ട് ചൂല് മേടിച്ചു. ഒരെണ്ണത്തിന് അറുപത് രൂപ വെച്ച് രണ്ടെണ്ണം മേടിച്ച് അത് ഞാൻ കൊണ്ടുവന്ന് ഒന്നിച്ച് കൂട്ടി കെട്ടി അതിൻ്റെ ചുന്തിലും ഒരു കെട്ട് കൊടുത്തിട്ട്, ചുന്തിൻ്റെ തൊട്ട് താഴെയായിട്ടൊരു കെട്ട് കൊടുത്തിട്ട് ഞാനത് നന്നായിട്ട് മുറിച്ചെടുത്ത് എന്നിട്ട് മുറ്റം തൂക്കാൻ പോവാണ്. ഈ ചൂല് കൊണ്ട് മുറ്റം തൂക്കുന്നതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ വയറ് കുറയാൻ ഏറ്റവും നല്ല മാർഗ്ഗം ഇതാണ്. നമ്മൾ ജിമ്മിലൊക്കെ പോകാൻ നമുക്ക് സമയമില്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നേരം ദിവസവും രാവിലെ എണീറ്റ് ഇതൊന്ന് തൂത്ത് നോക്ക്, വയറ് നന്നായിട്ട് കുറയും.
യൂട്യൂബിൽ ഇടാൻ.
അതായത് വയ അതിനായിട്ട് തൂക്കേണ്ട വിധമെന്ന് പറയുന്നത് നമ്മൾ സാധാ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒരു കൈ കൊണ്ടല്ല തൂക്കണ്ട, രണ്ട് കൈയും ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ദാ ഇതുപോലെ ഇങ്ങനെ തൂത്ത് കൊടുത്താൽ മതി. ഇത് മാറാൻ ഏറ്റവും ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ലൊരു മാർഗം ഇത് മാത്രമാണ്.
മീൻ ബ്ലൂ കളർ മീനില്ലേ, നീ അടിക്കൂ.
അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്ക്.
പക്ഷേ ഇല്ലേ, എല്ലാത്തിനും ഇഷ്ടമുള്ളതാണ്.
ഇങ്ങനെ എല്ലാ ദിവസവും ഒരു പത്ത് മിനിറ്റ് വീതം തൂത്ത് കൊടുത്താൽ മതി.
നീ സ്കൂളിൽ തിരു അടിക്കുന്നുണ്ടോ? ആ കളർ അടിച്ചാ മതി നീ.
അപ്പോഴത്തേക്ക് ഇതങ്ങ് വയറങ്ങ് കുറയും.
ഇഷ്ടമുള്ളത് അടിച്ചത്. ബോർഡില് ബോർഡിനാണ്.